എൻ്റെ പേര് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പേര് നേരത്തെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. എൻ്റെ പേര് അനിൽ എന്നാണ്. ഞാൻ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു, ഇപ്പോൾ റിട്ടയർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് തോന്നി അത് വളരെ യൂസ്ഫുള്ളാണെന്ന് തോന്നി. അപ്പോൾ സാറ് പറഞ്ഞു, സാർ അന്ന് പറഞ്ഞൊരു വാക്കെന്ന് പറഞ്ഞാൽ, സാറേ EFT training എന്ന് പറഞ്ഞാൽ ഭയങ്കര വാല്യുബിളാണ്. ചെറിയ ഫീക്ക് ഇവിടെ കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ കിട്ടാവുന്നുള്ള ഏറ്റവും നല്ലൊരു ഫാക്കൽറ്റിയാണ് നമുക്ക് സുബിൻ സാർ എന്ന് പറയുന്നത്. അത് കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമാണ്, സാർ മിസ് ചെയ്യരുതെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും നമുക്കറിയാം ഇന്ന് സോഫ്റ്റ് സ്കില്ലെല്ലാം ഒരു വിൽപ്പന ചരക്കാണ്. ശരിക്കും എല്ലാവരും എന്തെങ്കിലുമൊക്കെ കുറച്ച് പഠിച്ചിട്ട് വന്നിട്ട് അത് ഓൺലൈനിൽ കൂടെയും അല്ലെങ്കിൽ ഡയറക്റ്റായിട്ടും അത് വിൽക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിലൂടെ എങ്ങനെ വെൽത്ത് ഉണ്ടാക്കാമെന്ന് ശ്രമിക്കുന്നു. ഒരു 10,000 രൂപയെ കുറഞ്ഞ് ഒരു ക്ലാസ്സും നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. സാറിനെ സംബന്ധിച്ചിടത്തോളം സാറിനുള്ള അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് സാറിൻ്റെ മോട്ടീവ്. അല്ലാതെ ഒരു മണി മേക്കിംഗ് അല്ല സാറിൻ്റെ ഒരു ഉദ്ദേശം. അതാണ് സാർ ശരിക്കും ഞാൻ സാറിനെ റെസ്പെക്റ്റ് ചെയ്യുന്നതാണ്. കാര്യം നമ്മളിന്ന് കാണുന്നതെല്ലാം അത് തന്നെയാണ്. ഇവിടെ വന്നിട്ട് എനിക്ക് ഈ EFT മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ സാറത് പറഞ്ഞു തന്നു എന്നുള്ളതാണ്. മറ്റേതെങ്കിലും ഒരു ക്ലാസ്സിലൊക്കെ പോയാൽ, ഞാൻ വേറെ ഹിപ്നോസിസും ഒരുപാട് സോഫ്റ്റ് സ്കിൽ ക്ലാസ്സിലൊക്കെ പോയിട്ടുണ്ട്. അവിടെയൊക്കെ പോയാൽ അവരിങ്ങനെ ഈ പുറത്തുകൂടെ ഇങ്ങനെ പോവുകയുള്ളൂ, ഇതിൻ്റെ ഡെപ്തിലോട്ട് പോകത്തില്ല. നമ്മളെന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിന് വേറെന്തെങ്കിലും ഒരു ആൻസർ പറഞ്ഞ് അതവിടെ കവർ ചെയ്തങ്ങ് പോകുന്നതല്ല. ഇതങ്ങനെയല്ല. സാർ നേരത്തെ പറഞ്ഞതുപോലെ ചോദിച്ച അതിന് സാറിന് മറുപടിയുണ്ട്, കൃത്യമായി മറുപടിയുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഈ ഒരു സാറിൻ്റെ കയ്യിൽ നിന്നത് ആദ്യമായിട്ട് തന്നെ EFTയെ പറ്റി പഠിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ അനുഗ്രഹമായിട്ട് കരുതുന്നു. ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുണ്ട്, എനിക്ക് യൂസ്ഫുള്ളായിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും ഇത് വളരെ ഉപയോഗപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതിനെ first of all thank you for sir. And ഇത് ഇവിടെ ഓർഗനൈസ് ചെയ്ത നമ്മുടെ ശ്രീകുമാർ സാറ്, എന്തായാലും It was very interesting and useful for us, sir. Thank you, sir. Thank you very much.
Good evening, എല്ലാവർക്കും നമസ്കാരം. സതീഷാണ്, കോഴിക്കോടാണ്. ഇന്നത്തെ നമ്മുടെ ഈ ട്രെയിനിങ്ങിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല ഒരു സെഷനാണ് രാവിലെ മുതൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ, സാറ് ശരിക്കും ഒരു ബേസിക് ക്ലാസ്സിനേക്കാൾ ഉപരിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതമായിട്ട് ബന്ധപ്പെട്ട് ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് മേഖല, ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ്, ഇത് ഈ മേഖലയിൽ ഏതൊക്കെ രൂപത്തിൽ നമുക്ക് EFT ഉപയോഗപ്പെടുത്താം, അതുകൊണ്ടുണ്ടാവുന്ന ബെനിഫിറ്റ് എന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ നല്ല രൂപത്തിലാണ്, അല്ലെങ്കിൽ കുറച്ച് ആഴത്തിൽ തന്നെ ഈ ഒരു വിഷയത്തിനെ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇത് നമുക്ക് കിട്ടിയൊരു സമ്മാനം തന്നെയാണ്. കാരണം ഒരുപാട് ആളുകൾ സാർ വീഡിയോ ഒക്കെ കണ്ട് പോകുന്ന ആളുകളുണ്ട്. പക്ഷേ ഈ ഒരു അറിവിനെ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും ജീവിതത്തിനെ ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കാനും വേണ്ടി അവർക്ക് ഈ ക്ലാസ്സുകളിലേക്ക് എത്താൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ള, അപ്പോൾ അങ്ങനെയുള്ളൊരു ക്ലാസ് നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് ഒരു ഏതായാലും അങ്ങനെയുള്ളൊരു വിലയേറിയ സമ്മാനം തന്നെയാണ്.
എന്തായാലും സാറിൻ്റെ വളരെയധികം നല്ലൊരു ക്ലാസ്, അതായത് എന്താണ് EFT എന്നും അത് എങ്ങനെയാണ് നമ്മുടെ ലൈഫിൽ ഉപയോഗപ്പെടുത്തുന്നതെന്നും അതുപോലെ അത് ഏതൊക്കെ രീതിയിൽ ചെയ്യണം, ഏതൊക്കെ രീതിയിൽ ചെയ്തുകൂടാ എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. നേരത്തെ ഞാൻ കേട്ടിട്ടുള്ളേ, EFT എന്ന് പറഞ്ഞാൽ കുറേ അങ്ങ് കൊട്ടിയിട്ട് അങ്ങ് പോയാൽ മതിയല്ലോ, അത് ഇത്രയും ക്ലാസ് വേണമെന്ന് ഞാൻ വിചാരിച്ചതാണ് ശ്രീകുമാർ സാർ പറഞ്ഞത്. പക്ഷേ അതല്ല, കുറേ കൂടെ ആഴത്തിൽ അതിൻ്റെ വേരുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് മനസ്സിലാക്കാൻ പറ്റി. ഇനി ഞാൻ നിങ്ങളൊക്കെ അത് എത്രമാത്രം ഉപയോഗപ്പെടുത്തുന്നു അതനുസരിച്ചാണ് നമ്മുടെ ലൈഫിൽ മാറ്റങ്ങളുണ്ടാവുന്നത്. എന്തായാലും ഇത്രയും നല്ല ക്ലാസ് തന്ന സുബിൻ സാറിനും പിന്നെ അതുപോലെ ഇത് അറേഞ്ച് ചെയ്ത ശ്രീമാർജിക്കും ദീപാ മേഡത്തിനൊക്കെ വളരെയധികം നന്ദി. അതുപോലെ എല്ലാവർക്കും ഇത് ഉപയോഗപ്പെടുത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ എനിക്ക് തലചുറ്റലൊക്കെ ആയിട്ട് തിരിച്ചു പോവാൻ നിന്നതാണ്. പിന്നെ ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ട് കുഴപ്പമില്ല പറഞ്ഞപ്പോഴാണ് ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ ഒത്തിരി ഒത്തിരി ദൂരത്ത് നിന്ന് വന്നിട്ട് ഇവിടെ ഉള്ളവരൊക്കെ കാണുക പറയുന്നത് അതൊരു സന്തോഷം തന്നെയല്ലേ. അതുപോലെ തന്നെ ഇനിയും ഇനി ഇത് EFTയുടെ ഇത് കണ്ടിന്യൂ ചെയ്യാൻ നല്ലപോലെ ആഗ്രഹമുണ്ട്. പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ നെഗറ്റീവ് മാത്രം ചിന്തിച്ച് നടന്നിരുന്ന ഒരാളാണ്. അതെന്ത് ചെയ്താലും ആദ്യം എനിക്കത് നെഗറ്റീവാണ് തോന്നുക. പക്ഷെ ഇവിടെ വന്നിട്ട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ആളുകളെ കണ്ടപ്പോൾ ഞാനും പോസിറ്റീവായി. അതേപോലെ തന്നെ ഇപ്പം എനിക്ക് ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കണ കാര്യങ്ങളാണെങ്കിലും എങ്ങനെയാണെങ്കിലും എനിക്കിപ്പോൾ അതിനൊരു സൊല്യൂഷൻ എനിക്ക് കണ്ടു. ഞാൻ പിന്നെ എന്ത് ചോദ്യം ചോദിച്ചപ്പോഴും സാറ് നല്ല പെർഫെക്റ്റായിട്ട് ആൻസർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഇനി ഇത് കണ്ടിന്യൂ ചെയ്യണം.
ഇതുപോലുള്ള ട്രെയിനിങ്ങുകൾക്ക് പലരും എന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പൊതുവേ ഇങ്ങനെ താല്പര്യം കാണിക്കാറില്ല. പക്ഷേ സാറിൻ്റെ ഒരു സെമിനാർ കേൾക്കാനിടയായി. അപ്പോൾ ആ സെമിനാർ വളരെ അധികം ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലായിരുന്നു സാർ അത് പ്രസന്റ് ചെയ്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ എന്ത് എന്നുള്ളത് ആ സെമിനാറിൽ കുറച്ചൊക്കെ സാർ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാരണമാണ് ഞാൻ ഇതിലോട്ട് ശരിക്കും പറഞ്ഞാൽ ജോയിൻ ചെയ്തത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം തന്നെ അതെനിക്ക് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് മനസ്സിലായി. വളരെ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ തന്നെ EFT എന്താണെന്നും EFTയിലെ ലെവലുകൾ എന്താണെന്നും അത് നമ്മുടെ നിത്യജീവിതത്തിൽ എങ്ങനെ ഉപയോഗിക്കാമെന്നും സാർ നമ്മൾക്ക് അത് വളരെ വ്യക്തമായി ലളിതമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ച എല്ലാവർക്കും, സാറിന് ഉൾപ്പെടെ എല്ലാവർക്കും നന്ദി.
പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുന്നു. എനിക്കിവിടെ വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പക്ഷേ ഞാൻ അന്ന് മുതലേ വിഷ്വലൈസേഷൻ ചെയ്യുമായിരുന്നു.
ഇന്നത്തെ ദിവസം എനിക്ക് ഓൾറെഡി ഞാൻ ബുക്ക് ചെയ്തതാണ് തൃശ്ശൂർ ഒരു പ്രോഗ്രാമിന്. അപ്പം അതൊരിക്കലും മാറ്റി വെക്കാൻ സാധ്യതയില്ല. അപ്പം ഞാൻ സാറിനോട് നേരത്തെ, അതായത് ഞാനും മഞ്ജു ചേച്ചിയൊക്കെ നേരത്തെ EFTയുടെ കാര്യം പറഞ്ഞതായിരുന്നു. പക്ഷേ ഡേറ്റ് വന്നപ്പോഴത്തേന് എനിക്ക് പറ്റാത്ത ഡേറ്റാണ് വന്നത്. അപ്പോൾ ഒരിക്കലും ആ പ്രോഗ്രാം മാറ്റി വെക്കത്തില്ല. പക്ഷേ ഞാൻ അന്ന് മുതലേ, സാറ് പറഞ്ഞ അന്ന് മുതലേ വിഷ്വലൈസേഷൻ ചെയ്യുന്നു. ഞാൻ ഈ ഏത് ഹോട്ടലാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ ഇതും അപ്പുറത്തെ ഹോട്ടൽ ഹൈലാൻഡും കൂടെ വിഷ്വലൈസേഷൻ ചെയ്തു. ഞാൻ അവിടെ ഇരിക്കുന്നതായിട്ടും എല്ലാം ചെയ്തു. അപ്പം തീർച്ചയായും എന്തോ ഒരിത് കാരണം ആ സാറിന് കാലുവേദന വന്ന്, ഞാൻ ചിരിക്കല്ല, പക്ഷേ അങ്ങനെ കാലുവേദന വന്നു. അങ്ങനെ അത് മാറ്റി വെക്കേണ്ടി വന്നു. മാറ്റി വെക്കേണ്ടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം മുന്നേ വരെ ഇന്ന് കാണുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ ഞാൻ ഇതിൽ തന്നെ വിശ്വസിച്ചു, എനിക്ക് വരാൻ പറ്റി. എനിക്ക് ഇങ്ങനെ ഉള്ള കോഴ്സുകളെല്ലാം പഠിക്കാൻ വളരെയധികം ഇഷ്ടമാണ്. അപ്പം ഞാൻ ഒരുപാട് കോഴ്സുകൾ പഠിച്ച കൂട്ടത്തിൽ ഇതും പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ എനിക്ക് സാറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നിഷ്കളങ്കമായി, അതായത് നമുക്ക് എന്ത് ചോദ്യത്തിനും വളരെ വ്യക്തമായിട്ട് ആണ് ആൻസറുകൾ പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശ്രീമ സാറും. പിന്നെ അതിനുവേണ്ടി പ്രയത്നിച്ച ദീപ ചേച്ചിക്കും എല്ലാവർക്കും തന്നെ വളരെ നന്ദി പറയുന്നു. പിന്നെ നമുക്ക് നല്ല രീതിയിൽ ആ ഫുഡ് അറേഞ്ച് ചെയ്തതും, പിന്നെ നമ്മളെ വളരെ സ്നേഹത്തോടെ സ്വീകരിച്ച രീതിയും, പിന്നെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും വളരെ പോസിറ്റീവാണ്. നമ്മൾ ഒരുപാട് അടുത്തടുത്തല്ല ഇരുന്നെങ്കിലും എല്ലാവരും ദൂരെ നിന്നുകൊണ്ടൊരു പുഞ്ചിരിയിൽ തന്നെ ഒരുപാട് കണ്ണും കണ്ണും തമ്മിൽ എല്ലാവരും കാര്യം പറയുന്ന കൂട്ടരായിരുന്നു.
സത്യത്തിൽ പിന്നെ പാലക്കാട് നിന്നും മലപ്പുറത്തു നിന്നും കോഴിക്കോട് നിന്നും എറണാകുളത്ത് നിന്നും പിന്നെ തൃശ്ശൂരിൽ നിന്നുമൊക്കെ കേരളത്തിൻ്റെ രാജനഗരത്തിലേക്ക് എത്തിയ എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നു. കാരണം ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളെ നാട്ടിൽ ആളുകൾ വരുന്നു, സുധീർ സാറിനെ പോലുള്ള ആളുകൾ തിരുവനന്തപുരത്ത് സംസാരിക്കുന്നു. ഈ സുരേഷ് സാറിനെ ശരിക്കും വളരെ കുറച്ച് ദിവസങ്ങളെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളൂ. പക്ഷേ സാറിൻ്റെ വീഡിയോകൾ കണ്ടിട്ട് ഒരാൾ, ഞാൻ ബസ്സിൽ ഇപ്പോൾ യാത്ര ചെയ്യായിരുന്നു, ശ്രീമാർ സാർ ബസ്സിൽ യാത്ര ചെയ്യായിരുന്നു. അപ്പോഴത്തേക്ക് ഒരാൾ വീഡിയോ കാണുന്നു, സാറിൻ്റെ വീഡിയോ കാണുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇയാളെ പരിചയമുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും കാണുന്നുണ്ട്, ഞാൻ ഉറക്കം ഉണരുന്നതും ഉറങ്ങുന്നതും ഈ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇദ്ദേഹം എൻ്റെ സുഹൃത്താണ്, വേണമെങ്കിൽ ഇപ്പോൾ ഒന്ന് ഫോൺ വിളിച്ചു തരാൻ പറഞ്ഞു. ആ പുള്ളി കിട്ടുന്നൊരു അവാർഡ് പോലെയാണ്. ബസ്സിൽ വെച്ച് എനിക്ക് ആ പുള്ളിയെ പരിചയമില്ല, ബസ്സിൽ പരിചയമില്ല, ഫോൺ വിളിക്കുന്നു, ശ്രീമാർ സാറിനെ ഒന്ന് ഫോൺ ചെയ്യുക. അപ്പോൾ എന്തായാലും സന്തോഷം. എനിക്ക് തോന്നുന്നു ഇന്നത്തെ ട്രെയിനിങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, എന്ത് ചോദ്യം ചോദിച്ചാലും സാറിന് ഉത്തരമുണ്ടായിരുന്നു എന്നുള്ളതാണ്.
കാരണം ഒരു ചോദ്യം ചോദിക്കുന്നു, സാറേ നമ്മളിങ്ങനെ tapping നടത്തുന്ന സമയത്ത് അതിൻ്റെ ഭാഗമായിട്ടുള്ള ടെൻഷൻ, പ്രഷർ നമുക്ക് ബാധിക്കുന്നില്ലെന്ന് ചോദിച്ചു. ഒരു സാർ ചോദ്യം ചോദിച്ചു. അപ്പോൾ സാർ അതിന് വ്യക്തമായ കൃത്യമായ ആപ്റ്റായ മറുപടി കൊടുത്തു, ഞാനും ടാപ്പ് ചെയ്യുകയല്ലേ എന്നുള്ള. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ളത് ഈ രക്ഷകർത്താക്കളുടെ കാര്യങ്ങൾ പറയുന്ന പോലെ ടാങ്കിലുള്ളതേ ടാപ്പിൽ വരൂ എന്ന് പറയുന്ന പോലെ എന്താണ്, നമുക്കൊരു ടാങ്കിൽ ശുദ്ധമായ ജലമാണെങ്കിൽ ടാപ്പിൽ ശുദ്ധമായ ജലമായിരിക്കും, ടാങ്കിൽ അശുദ്ധമായ ജലമാണെങ്കിൽ ടാപ്പിലും. അപ്പോൾ എന്തായാലും സന്തോഷം, ഏറ്റവും മനോഹരമായ രീതിയിൽ എല്ലാ ചോദ്യങ്ങൾക്കും വ്യക്തമായ ഉത്തരം നൽകി, ഏറ്റവും മനോഹരമായ രീതിയിൽ സംഘാടനം നടത്തി, ശ്രീകുമാർ സാറും ടീമൊക്കെ സംഘാടനം നടത്തി. അതുപോലെ തന്നെ ഇത്തിരി മനോഹരമായ ഒരു ആംബിയൻസിൽ പിന്നെ ഫുഡൊക്കെ തന്ന് നടത്തുന്നു. അപ്പോൾ എന്തായാലും ഓരോ മേഖലയിലും ഓരോ ഗുരുക്കന്മാരുണ്ടാവുമല്ലോ. ഓരോ മനുഷ്യൻ്റെയും എല്ലാ മനുഷ്യനും ഈ ഭൂമുഖത്ത് ജീവിക്കുന്നത് രണ്ട് ബർത്ത്ഡേകളുമായിട്ടാണ്. ജനിക്കുന്ന ഒരു ദിവസം ബർത്ത്ഡേ ആണ്, രണ്ടാമതൊരു ബർത്ത്ഡേ കൂടി ഉണ്ടാവും എല്ലാ മനുഷ്യനും. അതെന്ന് പറയുന്നത് ഞാൻ എന്തിനാണ് ഈ നയനാഭിരാമമായ ഭൂമുഖത്ത് മനുഷ്യനായി മകനായി മകളായി പിറന്നത് എന്ന് തിരിച്ചറിഞ്ഞ ദിവസമാണ്. ഞാൻ എന്തിനാണ് ഈ ഭൂമുഖത്തേക്ക് വന്നത് എന്ന് തിരിച്ചറിഞ്ഞ ദിവസമാണ് രണ്ടാമത്തെ ബർത്ത്ഡേ. അത് മനുകുമാർ എന്ന ഒന്നാം ക്ലാസ്സിലെ സാറിൻ്റെ വാക്കല്ല, മാർക്ക് ടോയിൻ എന്ന എഴുത്തുകാരൻ്റെ വാക്കാണ്. അപ്പം നമ്മളെന്തിനാണ് ഈ ഭൂമുഖത്തേക്ക് വന്നത് എന്ന് തിരിച്ചറിയാൻ ആവശ്യമായ ചില പടവുകൾ, ചില പടികളൊക്കെ നമുക്ക് സാറ് നൽകി. എന്തിനാണ് ഭൂമുഖത്തേക്ക് നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചതെന്നുള്ളത് തിരിച്ച് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ ചിന്തിക്കും, അല്ലെങ്കിൽ എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചിന്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആക്ച്വലി ഈ EFT class Sreekumar sir conduct ചെയ്തത് തന്നെ എനിക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഞാൻ ഒരുപാട് കാലമായിട്ട് സാറിൻ്റെ അടുത്ത് പറയാറുണ്ടായിരുന്നു ഒരു EFT workshop പങ്കെടുക്കണമെന്ന്. യൂട്യൂബിലൊക്കെ കണ്ട് അങ്ങനെയൊക്കെ കുറച്ചുള്ള പ്രാക്ടീസ് മാത്രമാണ് ചെയ്തിരുന്നത്. പക്ഷെ ക്ലാസ്സിൽ വന്ന് അറ്റൻഡ് ചെയ്തപ്പോഴാണ് ഒറിജിനലായിട്ട് എന്താണ് EFT എന്നും എങ്ങനെയാണ് കോറ് ഇഷ്യൂവിൽ വർക്ക് ചെയ്യേണ്ടത് എന്നൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരുപാട് നന്നായിട്ട് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു. സാർ ഒരുപാട് നന്നായിട്ട് ക്ലാസ് എടുത്തു തരുകയും ചെയ്തു. Thank you very much and so grateful of you.
Okay, good evening to all. ഞാൻ കുറേ നാളായിട്ട് ഈ ഒരു ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. ഞാൻ ശ്രീകുമാർ സാറിൻ്റെ അടുത്ത് കോൾ ചെയ്ത് ചോദിച്ചു, സാറേ എനിക്കിങ്ങനെ ഒരു ക്ലാസ് EFT കുറിച്ച് കുറച്ച് അറിയാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, മാഡത്തിന് ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് സാറിൻ്റെ പോസിറ്റീവ്നെസ്, ഞാൻ ഒരു ഗ്രൂപ്പ് നോക്കിയില്ലെങ്കിലും ഞാൻ സാറിൻ്റെ പോസിറ്റീവ്നെസ് ഗ്രൂപ്പ് നോക്കുക, അതായത് അതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ എനിക്ക് എല്ലാ ദിവസവും കിട്ടാറുണ്ട്. അപ്പം അങ്ങനെ നോക്കിയപ്പോഴാണ് കുറേ പേരുടെ പേരിങ്ങനെ എഴുതി വെച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു എന്താ ഇത്, അപ്പോഴങ്ങനെ നോക്കിയപ്പോഴാണ് EFTയുടെ ക്ലാസ് ഉണ്ട് എങ്ങനെ. അപ്പം ഞാൻ പെട്ടെന്ന് സാറിനെ വിളിച്ചു, പേര് കൊടുത്തു, അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തു. അപ്പം സാറിനെ പറ്റി ഞാൻ ആദ്യമായിട്ട് സാറിനെ കാണുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പം ഇതാണ് EFT. ഞാൻ യൂട്യൂബിലൊക്കെ കുറേ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതാണ് എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം കിട്ടി.
എനിക്ക് തോന്നുന്നു നമുക്ക് ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇത് മതി. ഇനിയും നമുക്ക് തുടർന്ന് പഠിക്കണമെങ്കിൽ ഇനി അവനവന്റെ ഇഷ്ടമാണ്. ഇതെങ്ങനെ നമ്മൾ ഏത് കാര്യവും നമ്മൾ പഠിച്ചിട്ട് പോകും, പക്ഷേ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയാണ്.
ഞാൻ ആദ്യമായിട്ടാണ് EFT class attend ചെയ്യുന്നത്. ഇങ്ങനത്തെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ആ ക്ലാസ്സിൽ എനിക്ക് പ്രയോജനം ചെയ്യുന്നുണ്ട്. കാര്യം എൻ്റെ ഒന്ന് രണ്ട് കേസുകൾ ഇവിടെ നിന്ന് തന്നെ ചെറിയ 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 പരിഹാരങ്ങളുണ്ടായിട്ടുണ്ട്. വലിയ കേസുകളാണ്. അത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും ഷെയർ ചെയ്യാം. ചിലപ്പോൾ നിങ്ങളൊക്കെ അറിയാം, ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞു കാണും. അപ്പം എൻ്റെ ജീവിതത്തിലെ ഒരു നല്ല ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞാനിത് EFT ഉപയോഗിക്കാൻ പോകുന്നത്. അത് നമുക്ക് ഇനി മുന്നോട്ടുള്ള ഇതിൽ നമുക്കെല്ലാം അറിയാൻ പറ്റും, അത് ആ ട്രാക്ക് കറക്റ്റാണോ, ഇനി എങ്ങനെയാണ് ആ ട്രെയിൻ പോകുന്നത് എന്നുള്ളത് അറിയാൻ പറ്റും. സാറിനും വളരെ നന്ദി.
ഞങ്ങൾ പെരിന്തൽമണ്ണ വന്നതാണ്. അപ്പോൾ EFT എന്താണെന്ന് ബേസിക് അറിയാമെന്നു, ഒരു മനുഷ്യൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഇമ്പാക്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ടൂളാണെന്ന് ഇവിടെ എത്തിയപ്പോഴാണ് സാറ് പറഞ്ഞപ്പോഴാണ് ഇത്ര ചേഞ്ചിങ്ങുള്ള ഒരു ടൂളാണെന്ന് അറിയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു ഉദ്ദേശത്തോടെ നമ്മൾ മുന്നോട്ട് പോണത്. ഇനി അതുപോലെ തന്നെ ലെവൽ 2 എടുക്കാൻ ആഗ്രഹിക്കുന്നത്. നല്ല ക്ലാസ്സായിരുന്നു. രണ്ട് സാറന്മാരും ഒരുമിച്ച് നിന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അത് ഉപകരിച്ചു. അതുപോലെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, നമുക്ക് ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റിയ ടൂളും ഒരുപാട് മനുഷ്യരിലേക്ക് മാറ്റം വരുത്താനുള്ള ഒരു ടൂളുമായിട്ട് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ജീവിതത്തിൽ നമ്മൾ ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് അങ്ങനെ തന്നെ കണ്ടിട്ടുള്ളത്. രണ്ട് സാറന്മാർക്കും പ്രത്യേകം നന്ദി പറയാണ്. അതുപോലെ എൻ്റെ വൈഫും ഇവിടെ പ്രാക്ടിക്കൽ എടുത്തപ്പോൾ അത്രയും സീരിയസ് ആയ സംഭവം എനിക്ക് അപ്പോഴാണ് ഒന്നുകൂടെ മനസ്സിലായത്. എത്ര ഇമ്പാക്ട് നോർമലി പറയാറുണ്ടെങ്കിൽ പോലും അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ടോപ്പ് ലെവലിൽ ഇവിടെ വന്നപ്പോഴാണ് ആ സംഭവം മനസ്സിലായത്. ഏതായാലും പ്രത്യേകം നന്ദി പറയാണ്. Thank you.
Sudhin സാറിന്. ഞാൻ EFTയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ക്ലാസ്സിൽ അറ്റൻഡും ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു സ്വഭാവമുള്ളത്, ആ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യും, അതുവഴി അങ്ങ് പോവും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ക്ലാസ്സിൽ വന്നപ്പോഴത്തേക്ക് എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ളത് മനസ്സിലാക്കാൻ പറ്റി, കുറേയൊക്കെ അത് കുറയ്ക്കാനും പറ്റി. എനിക്ക് തോന്നുന്നു അത് പറഞ്ഞതുപോലെ അതിനി ഫോളോ ചെയ്താൽ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുമെന്നും, ഞാൻ കൗൺസിലിംഗ് ചെയ്യുന്ന ആളും കൂടെ ആയതുകൊണ്ട് കൗൺസിലിങ്ങിനും അത് ഒരുപാട് ഉപയോഗപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും.
പറയാം എന്നൊക്കെ പറഞ്ഞു. എന്തോ ഒരു ഭാഗ്യം പോലെ ആ ദിവസം എത്തി. ആ ദിവസം ഇവിടെ എത്താനും കഴിഞ്ഞു, വരാനും പറ്റി. ആദ്യമായിട്ടാണ് EFTയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, അല്ലാതെ അറിയുന്നത് ആദ്യമായിട്ടാണ്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ സ്റ്റെപ്പും എങ്ങനെ എന്ന് വിശദമാക്കി പറഞ്ഞു തന്നു. സെൽഫ് പ്രാക്ടീസിനും മറ്റുള്ളവർക്കും, ഇപ്പോൾ ഞാനൊരു ഡോക്ടറാണ്, ചികിത്സകനാണ്. അപ്പോൾ എനിക്കും എൻ്റെ ലൈഫിലും ചികിത്സിക്കുന്ന ആൾക്കാർക്കും ഇതുകൊണ്ടുള്ള പ്രയോജനം കൊടുക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയാണ്. അപ്പോൾ ഇത്രയും അറിവ് പങ്കുവച്ച സാറിന് നന്ദി. ഇത് ഓർഗനൈസ് ചെയ്ത ശ്രീകുമാർ സാറും ഈ എല്ലാം നല്ലൊരു പറഞ്ഞ പോലെ നല്ല ആംബിയൻസ്, ഫുഡെല്ലാം നൽകിയൊരു നല്ല ഓർഗനൈസിങ് ആയിരുന്നു. അത് വളരെ നന്ദിയുണ്ട്. Thank you.
ഇന്ന് ക്ലാസ്സിന് പങ്കെടുക്കാൻ പറ്റി വളരെ സന്തോഷം. EFTനെ കുറിച്ച് പഠിക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. യൂട്യൂബ് വീഡിയോസ് പോലും ഞാൻ ഇതുവരെ റെഫർ ചെയ്തിട്ടില്ല. ഇങ്ങനെ EFT പഠിക്കണം എന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു. EFT നല്ലൊരു ടൂളാണെന്നറിയാം. അത് പിന്നെ നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്ന സമയത്താണ് ശ്രീകുമാർ സാർ എന്നെ വിളിച്ചത്. നമ്മൾ ട്രിവാൻഡ്രത്ത് തന്നെ നടക്കുകയാണ്. അപ്പൊ എങ്ങനെയെങ്കിലും എത്തണം എന്നുള്ളൊരു ഐഡിയ ആയിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് റെഫർ ചെയ്തില്ലെങ്കിൽ പോലും ഇവിടെ വന്നിട്ട് മനസ്സിലായി. ഒരു ഫസ്റ്റ് ടൈം ആണെങ്കിൽ പോലും അതിൻ്റെ ഒരു ബേസ് ലെവലില് ഒരു ക്ലിയർ തോട്ട് എനിക്കത് കിട്ടി. എനിക്കത് തന്നെയായിരുന്നു വേണ്ടത്. നമുക്കൊരു ഇനി അതിന്റെ മേളിൽ എന്ത് വേണമെങ്കിൽ നമുക്ക് പണിയാം, പക്ഷെ ആ ഒരു ബേസ് കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിലാണ് നമ്മൾ പോകുന്ന വഴിയും ചിലപ്പോൾ തെറ്റിപ്പോകും. ആ ഒരു ഇതിൽ തന്നെയാണ് ഞാനിവിടെ വന്നത്. ആ ഒരു ലെവലിൽ എനിക്ക് കറക്റ്റായിട്ട് ഞാൻ 100% സന്തോഷവാനാണ്, സംതൃപ്തനാണ്.
ഹെൽപ്ലെസ്നെസ് ആണ്. സോ ഇവിടെ സാഡ്നെസിന്റെ ലെയർ ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, സുമിത്ത് പറയണതിൽ ആ സാഡ്നെസ് കയറി വരുന്നുണ്ട്. ഇവിടെ ഇരിക്കുമ്പോൾ വളരെ വിസിബിൾ ആണ്. ഇവിടെ സുമിത്തിന് ഫസ്റ്റ് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്നത് ഹെൽപ്ലെസ്നെസ് ആയിട്ടാണ്. കാരണം ഞാൻ ഓൾറെഡി ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് കുറച്ചൊന്ന് താഴ്ന്ന ഒരു ഇതിലേക്ക് വന്നു, പിന്നെ അവിടെയും എനിക്കൊരു ഇത് കിട്ടണില്ല, ഒരു വാല്യൂ കിട്ടണില്ല എന്നുള്ളൊരു ആസ്പെക്ട് ആണ് അവിടെ കോർ ലെവലിൽ കിടക്കുന്നത്. അത് മേ ബി നമ്മളൊരു കോർ ബിലീഫിൽ വർക്ക് ചെയ്യേണ്ടതായിരിക്കും. നമ്മളിപ്പോ ജസ്റ്റ് ആ ഇവന്റിലേക്ക് മാത്രമേ പോണുള്ളൂ. ഇങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ അവരുടെ ഉള്ളിലുണ്ടാകുന്ന കോർ ലേയേഴ്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്റ്റിൽ അവിടെ ഒരു വാല്യൂ കിട്ടണില്ല എന്നൊരു സംഭവമുണ്ട്. ഇത് മേ ബി കണക്റ്റഡ് ആയിട്ടുള്ള മേ ബി ഇവന്റ്സ് വേറെയും ഉണ്ടാവാം.
നമ്മളിപ്പോ അതിലേക്ക് അധികം പോണില്ല.
ഉം.
പക്ഷെ ആസ് എ തെറാപ്പിസ്റ്റ് സുമിത് എൻ്റെ അടുത്ത് ക്ലയന്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതും എക്സ്പ്ലോർ ചെയ്യും. എവിടെയൊക്കെയാണ് അങ്ങനെ വാല്യൂ മുമ്പ് മിസ്സായി പോയിട്ടുള്ളത്, വാല്യൂ മിസ്സാകുമ്പോൾ എന്താ ഉണ്ടായിട്ടുള്ളത്, അത് മേ ബി ഒരു വേറെ ലെയറാണ്.
ഉം. അതെ അതെ.
സോ ഇപ്പൊ ഇതിലേക്ക് എടുക്കുകയാണെങ്കിൽ ആ ഹെൽപ്ലെസ്നെസ്, ആളിങ്ങനെ ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഹെൽപ്ലെസ്നെസ് ഒരു 0 to 10 സ്കെയിലില് എത്രത്തോളം ഫീൽ ചെയ്യുന്നുണ്ട്?
ഒരു 7.
7. ഹെൽപ്ലെസ്നെസ് 7 ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ആ ഹെൽപ്ലെസ്നെസ്സിൽ നിൽക്കുമ്പോൾ ആ സാഡ്നെസ് ഫീലിംഗ് ഉണ്ടല്ലോ, അതൊരു 0 to 10 scale എത്രത്തോളം ഫീൽ ചെയ്യുന്നുണ്ട്?
9.
9.
ഉം.
സോ സാഡ്നെസ് തന്നെയാണ് അവിടെ കൂടുതൽ നിൽക്കുന്നത്. അപ്പൊ പലപ്പോഴും അവർ ഇനീഷ്യലി അസോസിയേറ്റ് ചെയ്യുക ഹെൽപ്ലെസ്നെസ്സിലേക്കായിരിക്കും. നമ്മൾ അതിനെ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ചോദിക്കുക. സോ അവിടെ ഡീപ്പ് ലെവലിൽ ഒരു സാഡ്നെസ് കിടക്കുന്നുണ്ട്. ഈ സാഡ്നെസ് എന്ത് കണക്റ്റഡ് ആയിട്ട് ഉള്ളതായിരിക്കും? ആ മുമ്പത്തെ കുറെ എക്സ്പീരിയൻസസോ അല്ലെങ്കിൽ കോർ ബിലീഫോ ഒക്കെ ആയിട്ട് കണക്റ്റഡ് ആയിട്ടായിരിക്കും നിൽക്കണുണ്ടാവുക. ഓക്കെ, സോ <laughs> 6 ആണ് ചോദിച്ചത്. എനിവേ നമുക്ക് ഇത് വെച്ചിട്ട് വർക്ക് ചെയ്യാം. സോ 9 ലെവലിൽ സാഡ്നെസ് വരുന്നുണ്ട്. അതെന്ത് വരുമ്പോഴാണ്, ആളെ കുറിച്ചിട്ട് ആലോചിക്കുമ്പോഴാണ്, എന്തിലാണ് ശരിക്കും ആ സാഡ്നെസ് കണക്ട് ആവുന്നത്? ഒരു കുറേ സിറ്റുവേഷൻ ഉണ്ട്, അതിൽ ഏതിലാണ് ഏറ്റവും കൂടുതൽ സാഡ്നെസ് ഫീൽ ചെയ്യണത്?
അതായത് നമ്മളൊരു ഡിസിഷൻ മേക്കർ ആയിരുന്നപ്പോൾ നമ്മുടെ ഇവിടെ നമ്മൾ ഡിസിഷൻ മേക്കർ ആയിട്ടില്ല, പക്ഷെ ആ പോസ്റ്റിലാണ്, ഡിസിഷൻ മേക്കറിലെ പോസ്റ്റിൽ ഏകദേശം ആണ് ഇരിക്കുന്നത്. അപ്പം ആ ഡിസിഷൻ മേക്കിംഗ് പവർ ഇല്ല എന്നുള്ളതാണ് ആ സാഡ്നെസ്സിന്റെ ഒരു പോയിന്റ്.
ഓക്കെ.
അപ്പം ഇദ്ദേഹം എതിരുള്ള ആൾ പറയുന്നത് നിങ്ങൾക്കിപ്പോൾ ഡിസിഷൻ എടുക്കാനുള്ള, നിങ്ങൾ ഇവിടെ ഒരു ഡിസിഷൻ മേക്കറേ അല്ല, അത് നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന
അപ്പൊ ആളുടെ ആ വേർഡ്സ് ആണ് നമുക്ക് സാഡ്നെസ് ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ
സോ ഇതിൽ നമുക്ക് എന്ത് മനസ്സിലായി? ആളുടെ വേർഡ്സ് ആണ് ഇതിന്റെ മെയിൻ ഒരു ട്രിഗറിങ് ആസ്പെക്ട് ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇത് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. മേ ബി ഇതിന് കുറെ ലെയേഴ്സ് ഉണ്ടാവാം. നമുക്ക് ടൈമും കാര്യങ്ങളും റെസ്ട്രിക്റ്റഡ് ആയതുകൊണ്ട് ജസ്റ്റ് ആളുടെ വേർഡ്സ് എനിക്ക് ഈ സാഡ്നെസ് ഉണ്ടാക്കണോ എന്നുള്ള ലെയറിൽ നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കി നോക്കാം. ഇപ്പൊ 9 ലെവലിൽ സാഡ്നെസ് നിൽക്കുന്നുണ്ട്. നമ്മൾ ട്രിഗർ ചെയ്യുന്നത് ആളുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഈ ജഡ്ജ്മെന്റോ വേർഡ്സോ ആണ്. എന്താ ഫീൽ ചെയ്യണത്? ജഡ്ജ്മെന്റ് ആണോ അതോ വേർഡ്സ്? ജസ്റ്റ് ആളുടെ വേർഡ്സ് എന്നുള്ളത് ഏതാ കൂടുതൽ റെസൊനേറ്റിംഗ് തോന്നുന്നു?
വേഴ്സും രണ്ടുമുണ്ട്.
രണ്ടും Is judgements and words.
ഉം. ഉം. ഞാനിത് ചെറിയ ഡെമോ ആയിട്ട് പറഞ്ഞതാണ് ഇത്.
ആ മനസ്സിലായി, അത് വേറേക്ക് പോയി.
ആ.
ഇനി കുഴപ്പമില്ല, നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം.
ഉം.
അത് പലപ്പോഴും അങ്ങനെയാണ് കേട്ടോ. കാരണം നമ്മളൊരു ചെറിയ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ലെയർ അതിന്റെ ബാക്കിൽ കിടക്കുന്നുണ്ടാവും.
ഉം.
അപ്പൊ നമ്മള് ജസ്റ്റ് ഉള്ള സാധനം വെച്ചിട്ട് വർക്ക് ചെയ്ത് തുടങ്ങാന്നുള്ളതേ ഉള്ളൂ. വളരെ ചുരുക്കമാണ് നമ്മളിങ്ങനെ ഡെമോ പറയുകയാണെങ്കിലും. കുറച്ച് നാൾ മുമ്പ് ഒരു ഇതിലെന്താ വെച്ചാൽ ഇങ്ങനെ ജസ്റ്റ് ഒരു 4 ഇന്റൻസിറ്റി എന്നൊക്കെ പറഞ്ഞ് വന്നത് ആ കുട്ടിയുടെ ബ്രദർ എന്തോ മരിച്ച ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് അത്ര ഇല്ല, എന്നാലും ചെറിയൊരു ഡിസ്റ്റർബൻസ് എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തത്.
ഒരു റൗണ്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര കരച്ചിൽ, ഇതൊക്കെ വലിയൊരു ട്രോമ മെമ്മറിയിലേക്ക് അത് പോയി. പലപ്പോഴും അങ്ങനെയാണ്, നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ടാവില്ല, പക്ഷെ ഡീപ്പർ ലെയേഴ്സ് താഴെ ഉണ്ടാവും. ഇത് നമ്മൾ ഇങ്ങനെ വരുന്നത് നല്ലതാണ്. സോ ഇതൊക്കെ നമ്മൾ ആ സെഷനിൽ ഫേസ് ചെയ്യാൻ പോണ കാര്യങ്ങളാണ്.
എൻ്റെ പേര് ശ്രീനാഥ്. ഞാൻ ശരിക്കും ബേസിക്കലി ഒരു എഞ്ചിനീയറാണ്. ഇതിലൊന്നും എത്തിപ്പെടുമെന്ന് വിചാരിച്ച ആളല്ല. ശരിക്കും വാസ്തു പഠിക്കണമെന്നുള്ളൊരാഗ്രഹമായിട്ടാണ് ഞാൻ ഈ ഒരു ഫീൽഡിലോട്ട് വരുന്നത്. വാസ്തു പഠിച്ചു, അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് പെൻഡുലം പഠിക്കാനൊരവസരം കിട്ടി. അത് കഴിഞ്ഞ് ആസ്ട്രൽ ഹീലിംഗ് പഠിച്ചു. അപ്പോൾ അതൊരു 8-9 വർഷങ്ങൾക്ക് മുൻപാണ് ആസ്ട്രൽ ഹീലിംഗ് പഠിക്കുന്നത്. ആ ഒരു സമയത്തും ഞാൻ ശ്രീകുമാർ ഏട്ടനുമായിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ശ്രീകുമാർ ഏട്ടൻ ഒരു 8-9 വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞതാണ് EFT പഠിക്കണം. അതിന് ഇന്നാണ് സമയം ശരിയായത്. ഇന്നാണ് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടായത്. അത് സുനിൽ സാറിന് ഗുരുവായും കിട്ടി. ഒരുപാട് സന്തോഷമുണ്ട്. ശിഷ്യന്മാരിലേക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്ന അറിവുകൾ വളരെ വിലപ്പെട്ടതാണ്. അത് ഇതേപോലെ ഒരു ഗുരുവിൽ നിന്ന് പഠിക്കുക എന്ന് പറയുന്നതും വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ EFT എന്ന് പറയുന്നത് സാധാരണ ഇപ്പോൾ യൂട്യൂബിൽ മാത്രമാണ് ഞാൻ ശ്രീകുമാരേട്ടൻ പറഞ്ഞ് ഞാൻ കണ്ടിട്ടുള്ളത്. അതിൻ്റെ ആപ്ലിക്കേഷൻ ലെവലും അത് ജീവിതത്തിൽ എന്തുമാത്രം മാറ്റം ഉണ്ടാക്കുമെന്ന്, നമ്മുടെ ഹെൽത്തിലും വെൽത്തിലും പ്രോസ്പെരിറ്റിയും റിലേഷൻഷിപ്പിലൊക്കെ എന്തുമാത്രം മാറ്റം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഇന്ന് ഈ ക്ലാസ്സോടുകൂടി ഒരുപാട് മനസ്സിലായി. സാറിന് വളരെ നന്ദി. ശ്രീകുമാരേട്ടന് ഒരുപാട് നന്ദി. ഇന്ന് എല്ലാവരും പരിചയപ്പെടാൻ കഴിഞ്ഞു, അതിലെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞാൻ മുമ്പ് ഒരു EFT class ചെയ്തിട്ടുണ്ടായിരുന്നു, വേറൊരു സാറ് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എനിക്ക് മനസ്സിലായത് അല്പം ഡീപ്പായി ഇതിൻ്റെ ഒരു പുറമേക്കുള്ള ലെയറിൽ നിന്നും വ്യത്യസ്തമായി ഇതിൻ്റെ പിന്നിലേക്കുള്ള ലെയറുകളൊക്കെ ഒരുപാട് മനസ്സിലാക്കാൻ പറ്റി. ഒരു കോർ, അതിൻ്റെ കോർ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ കൂടുതൽ ഇതിൻ്റെ നമ്മൾ ഡെയിലി സാർ പറഞ്ഞ പോലെ പ്രാക്ടീസ് ചെയ്താൽ വളരെ നല്ല വ്യത്യാസം വരുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും ഇത്ര നല്ല രീതിയിലൊരു ക്ലാസ് എടുത്ത സുബിൻ സാറിന് വളരെ നന്ദി അറിയിക്കുന്നു. അതുപോലെ കണ്ടക്ട് ചെയ്ത ശ്രീകുമാർ സാറിന് നന്ദി അറിയിക്കുന്നു. ദീപ മേഡം.